നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മിഷൻ ജ്യോതി ഗോസ്പൽ മിനിസ്ട്രീസിൻ്റെ മീഡിയ പ്രവർത്തന ഭാഗമായ എം ജ്യോതി മീഡിയയുടെ പ്രഭാത വചന സന്ദേശത്തിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവജനത്തിനും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ ഒരു നാൾ കൂടി ദൈവത്തിൻ്റെ വചനവുമായി നിൽപ്പാൻ തക്കവണ്ണം ദൈവം തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി അറിയിക്കുന്നു, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചെറിയ ചിന്തയ്ക്ക് വേണ്ടി യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത് വാക്യം ഞാനൊന്ന് വായിപ്പാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാൻ പതിമൂന്നിൻ്റെ പന്ത്രണ്ട്. അവൻ അവരുടെ കാൽ കഴുകിയിട്ട് വസ്ത്രം ധരിച്ചു വീണ്ടും ഇരുന്നു. അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയുന്നുവോ? ഇവിടെ കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന മുപ്പത്തി മൂന്നര വർഷക്കാലം, അതിൽ മൂന്നര വർഷക്കാലം പിതാവായ ദൈവം തന്നെ ഏൽപ്പിച്ച അതിശ്രേഷ്ഠകരമാകുന്ന മഹത്വകരമാകുന്ന ശുശ്രൂഷകൾക്ക് ശേഷമായിട്ട് താൻ എടുക്കപ്പെടുന്നതിന്, താൻ മാനവകുലത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട പെടുക എന്നുള്ള പദ്ധതിക്ക് മുൻപേ ഒരുക്കപ്പെട്ടതാകുന്ന അത്താഴത്തിൽ തൻ്റെ ശിഷ്യന്മാരോടൊത്തായിരിക്കുമ്പോൾ യേശു ശിഷ്യന്മാരുടെ പാദം കഴുകി ഒരു നല്ല മാതൃക കാണിക്കുന്നതായിട്ട് നമുക്ക് ഈ അധ്യായം വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. സാധാരണ പാദം കഴുകൽ അടിമകളാണ് ചെയ്യാറ്, അതാണ് പാരമ്പര്യം. യജമാനന്മാരുടെ പാദങ്ങൾ അടിമകൾ കഴുകുന്നു, അതാണ് അതിൻ്റെ പാരമ്പര്യം. ഇവിടെ കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുകയാണ്. അവർ യേശുവിനെ ഗുരുവെന്നാണ് വിളിക്കുന്നത്, ഗുരുവും കർത്താവും എന്നാണ് വിളിക്കുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗുരു എന്ന വാക്കിൻ്റെ മൂലഭാഷയിൽ ഗ്രീക്ക് വാക്കിൽ നമുക്ക് കാണുന്നത് കുറിയോസ് എന്നാണ്. കുറിയോസ് എന്ന പദത്തിൻ്റെ അർത്ഥം യജമാനൻ. ഗുരു അവർക്ക് യജമാനനാണ്. അവർക്ക് നല്ലൊരു യജമാനനായിരിക്കെ തന്നെ തങ്ങളുടെ ശിഷ്യന്മാരുടെ പാദം കഴുകുവാൻ തക്കവണ്ണം യേശു ഒരു മാതൃക കാണിക്കുകയാണ്. നമ്മളതിന് മുൻപുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, പാദം കഴുകാൻ താൻ അതിന് ഒരുമ്പിടുമ്പോൾ പത്രോസ് വിലക്കുകയാണ്. പത്രോസ് പറയുകയാണ്, ഗുരു, ഞങ്ങൾ അങ്ങയുടെ പാദമാണ് കഴുകേണ്ടത്, അങ്ങ് ഞങ്ങളുടെ പാദമല്ല. ഒരിക്കലും എൻ്റെ പാദം അങ്ങ് കഴുകിക്കൂടാ, അതിന് ഞാൻ സമ്മതിക്കുകയില്ല. ശിമോൻ പത്രോസ് പറയുമ്പോൾ, ആറാം വാക്യത്തിൽ പറയുമ്പോൾ യേശു പറയുന്നു, നിന്റെ പാദം കഴുകുവാൻ നീ എന്നെ അനുവദിക്കുന്നില്ല എങ്കിൽ, നീ അതിനുവേണ്ടി ഏൽപ്പിക്കുന്നില്ല എങ്കിൽ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. യേശു വലിയൊരു മാതൃക കാണിക്കുകയാണ്. കാരണം ശിഷ്യന്മാരുടെ ഇടയിൽ നമ്മളിൽ ആരാണ് വലിയവൻ, നമ്മളിൽ ആരാണ് വലിയവൻ, അങ്ങനെയുള്ളതാകുന്ന ഒരു ധാരണയുണ്ട്. ഈ ലോകത്തിലാണ് അവർ ജീവിക്കുന്നത്. അവരുടെ ശരീരത്തിൽ എപ്പോഴും അവരെ കുളിച്ചതും ശരീരം വൃത്തിയുള്ളതുമാണ്. എങ്കിലും കൂട്ടായ്മകളിൽ പാദം കഴുകി നല്ല ഒരു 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 അനുഭവം, ഒരു മാതൃക പിന്തുടരണമെന്നുള്ളത് ഗുരു അവരെ പഠിപ്പിക്കുകയാണ്. ഒന്ന്, പാദം കഴുകലിന് ഒരു കാര്യമുണ്ട്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർ എപ്പോഴും അവൻ്റെ പാദങ്ങൾ കഴുകണം. ശരീരം ഒരു വീഴ്ചയിൽ മലിനമാകുന്നില്ല. എന്നാൽ പാദം ഭൂമിയിലൂടെ സ്പർശനം ചെയ്ത് നടക്കുമ്പോൾ, പാദങ്ങൾ കൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ നടക്കുമ്പോൾ നമ്മുടെ പാദങ്ങളിൽ വളരെ വേഗം മാലിന്യങ്ങൾ വരുവാനും സാധ്യതയുണ്ട്. അപ്പോൾ മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനായിട്ട് പാദങ്ങൾ കഴുകണം. യഹൂദന്മാർക്ക് തങ്ങളുടെ അതിഥികൾ തങ്ങളുടെ വീടുകളിലേക്ക് വരുമ്പോൾ അവർ പടിപ്പുരയ്ക്കൽ പടിക്കൽ പ്രത്യേകമാകുന്ന സ്ഥലത്തിൽ അവർക്ക് പാദങ്ങൾ കഴുകാനുള്ള സംവിധാനമുണ്ട്. ആ പാദങ്ങൾ കഴുകിയിട്ട് വേണം അവർ പുറത്തേക്ക് അവരെ സ്വീകരിക്കുവാൻ. അപ്പോൾ പാദങ്ങൾ കഴുകുക എന്നുള്ളതൊരു ചടങ്ങുകളാണ്, അതൊരു ചിട്ടയാണ്. എന്നാൽ അതിലധികമായിട്ട് യേശു അവരോട് പറയുന്നു, നിങ്ങളെന്നെ ഗുരുവെന്ന് പറയുമ്പോൾ, അതേ യജമാനൻ എന്ന് പറയുമ്പോൾ, യജമാനൻ്റെ പാദം കഴുകേണ്ടത് അടിമകളാണ്, ശിഷ്യന്മാരാണ്. എന്നാൽ ഇവിടെ നേരെ തിരിച്ച പ്രവൃത്തിയാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. കാരണം നിങ്ങൾ പാദം കഴുകുവാൻ, എളിമ ധരിക്കുവാൻ, നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അല്ലെങ്കിൽ വലിപ്പച്ചെറുപ്പം ഞാൻ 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 എന്നുള്ള ഭാവം മറന്ന് നിങ്ങൾ നിങ്ങളുടെ സ്നേഹിതരുടെ പാദം കഴുകുക. ഇന്ന് നമുക്ക് തിരുവത്താഴ ശുശ്രൂഷകളിൽ മറ്റ് പല ചർച്ചകളിലും ഈ ഒരു കാര്യം കർത്തവ്യം നടക്കുന്നുണ്ട്. ഇതൊരു ചടങ്ങുകൾ പോലെയാണ് നടക്കുന്നത്. തങ്ങൾക്ക് ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളവർ ചേർന്ന്, പ്രിയമുള്ളവർ പ്രിയമുള്ളവർ ചേർന്ന്, കൊള്ളാവുന്നവർ കൊള്ളാവുന്നവർ ചേർന്ന് ഇങ്ങനെ പാദം കഴുകുന്ന ഒരു സിസ്റ്റമാണ്. പക്ഷെങ്കിൽ അതൊന്നും യഥാർത്ഥമാകുന്ന ആ ദൈവസ്നേഹമോ യഥാർത്ഥമാകുന്ന മാനസാന്തരമോ അല്ല. ഏത് സാധുവിൻ്റെയും പാദം കഴുകുവാൻ ഏത് ഉന്നതൻ എന്ന് കരുതുന്ന വ്യക്തിക്കും അതിനുവേണ്ടിയുള്ളതാകുന്ന വിനയത്വവും അതിനുവേണ്ടിയുള്ളതാകുന്ന ആ ആ താഴ്ന്നു വരുന്ന അനുഭവം ഉണ്ടെങ്കിൽ അവിടെയാണ് ദൈവാത്മാവിൻ്റെ പ്രവൃത്തി. പലപ്പോഴും അതങ്ങനെ കാണാറേയില്ല. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഇവിടെ യേശു പറയുന്നത്, നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ആ നിങ്ങളെല്ലാവരും ശിഷ്യന്മാരായിത്തീരണം. എന്നിലും എൻ്റെ സ്നേഹിതന് ശ്രേഷ്ഠനെന്നെണ്ണണം. നോക്കണമേ, ഇന്ന് ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ ആത്മീയഗോളത്തിൽ യേശുവിനെ പ്രസംഗിക്കുന്നു.
യേശുവിൽ നിന്നുള്ളതാകുന്ന പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ട് പരിശുദ്ധാത്മാവിൽ അന്യഭാഷ പറയുന്നു. വലിയ വലിയ കൂട്ടായ്മകളും ഉപവാസങ്ങളും പ്രാർത്ഥനകളും എല്ലാം നടക്കുമ്പോഴും പലയിടങ്ങളിലും നമുക്ക് കാണാൻ കിട്ടാത്തൊരു അനുഭവമാണ് എളിമയും വിനയ വിനയവും വിധേയത്വവും. തങ്ങളുടെ സമാതുല്യരാകുന്നവർ അല്ലാതെ മറ്റൊരു സാധുവിനെ കണ്ടാൽ ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ പോലും, ഒരു സ്തോത്രം പറയാൻ പോലും, ആ സാധുവിനെ ഒന്ന് സ്പർശിക്കുവാൻ പോലും, ആ സാധുവിനെ ഒന്ന് സ്നേഹിക്കുവാൻ പോലും, എന്തിനേറെ പറയുന്നു, ഒരു സാധുവിനെ കണ്ടാൽ ഒന്ന് ചിരിക്കുന്നതിന് പോലും മുഖത്ത് ഒരു പുഞ്ചിരി പോലും വരുത്തുവാൻ ഇഷ്ടപ്പെടാത്ത രീതിയിൽ മുഖം തിരിച്ചു കൊണ്ടുപോകുന്ന വലിയ ആത്മീയരെ നമുക്ക് ഇന്നത്തെ ആത്മീയ കോളത്തിൽ കാണാനായിട്ട് സാധിക്കും. പക്ഷെ ഇതൊന്നും ദൈവത്തിന് പ്രിയമുള്ള കാര്യമല്ല. ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവരിലൊക്കെ വ്യാപരിക്കുന്നത് തീർത്തും പിശാചിൻ്റെ ആത്മാവാണ്. ദൈവാത്മാവ് അവരിലുണ്ടെങ്കിൽ ദൈവാത്മാവ് കാണിച്ച മാതൃകകളെല്ലാം അവരിലുണ്ടായിരിക്കും. ദൈവാത്മാവിൻ്റെ സകല അടയാളങ്ങൾ അവരിലുണ്ടായിരിക്കും. പലപ്പോഴും അത് കാണാതിരിക്കുന്നതിൻ്റെ പിന്നിൽ നമുക്ക് പലതും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്, ചിന്തകൾ വന്നു പോകാറുണ്ട്. ഇവിടെ യേശു നല്ലൊരു പാഠം പഠിപ്പിക്കുകയാണ്. നിങ്ങൾ അന്യോന്യം പാദം കഴുകുന്നവരായി തീരണം, നിങ്ങൾ അന്യോന്യം താഴ്മ ധരിക്കുന്നവരായി തീരണം, അന്യോന്യം സ്നേഹിക്കുന്നവരായി തീരണം, അന്യോന്യം വഹിക്കുന്നവരായി തീരണം. ഇതെല്ലാം യേശു നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ആത്മീയ ജീവിതത്തിൽ നമുക്ക് ദൈവത്തിൽ നിന്ന് വലിയ വല്ല നേട്ടം ഉണ്ടാകണമെങ്കിൽ, ദൈവത്തിൽ നിന്ന് വല്ല ഗുണവും ഉണ്ടാകണമെങ്കിൽ, നിത്യതയ്ക്ക് വേണ്ടി നമ്മൾക്ക് ഒരുക്കപ്പെട്ട് നിത്യതയിലെത്തുമെന്നുള്ള ഒരു വിശ്വാസം നമുക്കത് അനുഭവത്തിലാകണമെങ്കിൽ നിശ്ചയമായിട്ടും യേശു നമ്മളെ പഠിപ്പിച്ച നല്ല മാതൃകൾ, ഏത് ദരിദ്രനെയും സ്നേഹിക്കുവാൻ, ജാതി മത വർഗവർണ്ണ കുബേര കുചേല പണ്ഡിതൻ പാമരൻ അവർണൻ സവർണൻ സ്ത്രീ ആ എന്നുള്ളതാണ് ഭഗഭേദം വിട്ട് എല്ലാം കുഞ്ഞാടിൻ്റെ രക്ത രക്തത്താൽ കഴുകപ്പെട്ട എൻ്റെ സ്വന്തം സഹോദരനാണ്, എൻ്റെ സ്വന്തം പ്രിയനാണ്, സ്വർഗീയ പറുദീസയിൽ ഞങ്ങൾ ഒന്നു ചേർന്നായിരിക്കേണ്ടവരാണ്. അതിനുവേണ്ടി ദൈവം ഞങ്ങൾക്ക് ഇവിടെ വെച്ച് പരിചയപ്പെടാനും കൂടെ കൂടെ ചേർന്ന് ആ പരീക്ഷണങ്ങളെ അതിജീവിക്കാനുള്ളതൊരു അവസരം ദൈവം തന്നിരിക്കുന്നു എന്നുള്ളതാണ് ഉത്തമ ബോധ്യത്തോടു കൂടി ദൈവത്തിൻ്റെ സാക്ഷ്യമുള്ള പുലർത്തുക. അതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമുക്ക് നമ്മളെ ഒന്ന് ശോധന ചെയ്യാം. നമ്മുടെ ആത്മീയ ജീവിതം നമുക്ക് എപ്രകാരമായിരിക്കുന്നു എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മൾ എന്തെങ്കിലും വിവേചനങ്ങൾ നമ്മളിൽ നിൽക്കുന്നുവോ? അരുതാത്ത ചിന്തകൾ, ആകാത്ത ചിന്തകൾ, പരിശുദ്ധാത്മാവിന് വിരുദ്ധമായ ചിന്തകൾ നമ്മളുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. അങ്ങനെ എന്തെങ്കിലും നിഴലിച്ച് നിൽക്കുന്നുവെങ്കിൽ നമുക്കത് പാടെ വലിച്ചെറിയാം, പിഴുതെറിയാം. കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കാം, ശുദ്ധീകരണം പ്രാപിക്കാം, ഒരുക്കപ്പെടാം നിത്യതയ്ക്ക് വേണ്ടി. ഈ വചനങ്ങളാ ദൈവം നമ്മളെ അവരെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.